പെരിന്തൽമണ്ണ താലൂക്കിലെ മുഴുവൻ മാധ്യമ പ്രവർത്തകരെയും പങ്കെടുപ്പിച്ച് പെരിന്തൽമണ്ണ പ്രസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം നടത്തി. മഞ്ഞളാംകുഴി അലി എം എൽ എ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന മാധ്യമപ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു. വിവിധ കലാപരിപാടികളും നടന്നു.
പെരിന്തൽമണ്ണ താലൂക്കിലെ മുഴുവൻ മാധ്യമപ്രവർത്തകരുടെയും കുടുംബസംഗമം പെരിന്തൽമണ്ണ വ്യാപാര ഭവനിലാണ് നടന്നത്. ആദ്യമായാണ് മാധ്യമപ്രവർത്തകരുടെ താലൂക്ക് തല കുടുംബസംഗമം നടത്തിയത്. Manjalamkuzhi Ali M L A സംഗമം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെപ്പോലുള്ള ജേർണലിസ്റ്റുകളാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അത്രയ്ക്കും കഠിനാധ്വാനം നിങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് ഇന്ന് ലോകം ഒരു തരത്തിൽ ബാലൻസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ആരെന്ത് മോശം ചെയ്തിട്ടുണ്ടെങ്കിലും അത് എങ്ങനെയെങ്കിലും നിങ്ങൾ അറിയിക്കും. ഒരാളല്ല രണ്ടാളല്ല ഒരുമിച്ചിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ തകരാറ് ചെയ്യുന്ന ആൾക്കാർ അത് കറക്റ്റ് ചെയ്യും. സ്വാഭാവികമായിട്ട് ഈ കാര്യങ്ങൾ മുഴുവനും ജനങ്ങളിലേക്ക് എത്തിച്ചത് നിങ്ങളൊക്കെ തന്നെയാണ്, അത് സംശയമാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് നിങ്ങളാണ് ഇന്ന് ഈ ലോകത്തിന്റെ ഇത് നിയന്ത്രിക്കുന്നത് എന്നുള്ളതാണ് സത്യം, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പക്ഷെ ഇന്നത്തെ നിലയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ പഴയ കാലത്തുള്ള ഈ ജേർണലിസത്തിന്റെ ഈ കാര്യങ്ങളൊക്കെ ഇല്ലാതായി പോയി എന്നുള്ളതാണ് പരമാർത്ഥം. ജേർണലിസത്തിനെ പറ്റി ഞാൻ സംസാരിക്കാൻ ഞാൻ ഉദ്ദേശിച്ചതല്ല. നിങ്ങൾക്ക് കുറേയധികം ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഇവരുടെ ഈ പ്രൊഫഷൻ കൊണ്ട് ഉണ്ടായിട്ടുണ്ടെന്നുള്ള പരമാർത്ഥം. പക്ഷെ എന്നിരുന്നാലും ഇന്ന് ലോകം ഈ നിലനിൽക്കുന്ന നമ്മളുടെ ഈ പ്രദേശത്തെ മാത്രം എടുത്തു നോക്കുകയാണെങ്കിൽ പെരിന്തൽമണ്ണ താലൂക്ക് ഇത്രയും നല്ല രീതിയിൽ നിലനിൽക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ ജേർണലിസ്റ്റുകളാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
നാടിന്റെ ഓരോ ചലനവും കൃത്യമായി അറിയുകയും അത് അവതരിപ്പിക്കുകയും ചെയ്യുന്നവരാണ് മാധ്യമപ്രവർത്തകർ. കൃത്യവും സത്യസന്ധവുമായ മാധ്യമപ്രവർത്തനമാണ് സമൂഹത്തിന് ആവശ്യമെന്നും Manjalamkuzhi Ali M L A പറഞ്ഞു. സ്ത്രീകളും കുട്ടികളുമടക്കം പങ്കെടുത്ത സംഗമത്തിൽ മുതിർന്ന മാധ്യമപ്രവർത്തകരെ ആദരിച്ചു. A Radhakrishnan, T J Jolly James, C Muhammad Ali, A Sivadasan, H Muhammad Khan എന്നിവരെയാണ് ആദരിച്ചത്. Najeeb Kanthapuram M L A മുഖ്യപ്രഭാഷണം നടത്തി.
സീനിയർ സബ് എഡിറ്ററായിരിക്കെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സമയത്ത് റിസൈൻ ചെയ്താണ് ഞാൻ ഈ ജോലി ഉപേക്ഷിച്ചത്. പക്ഷെ ഒരു മാധ്യമ പ്രവർത്തകന്റെ പ്രത്യേകത, അത് എത്ര ഉപേക്ഷിച്ചാലും വിട്ടുപോകാത്ത ഒരു ജോലിയാണ് എന്നുള്ളതാണ്. ഒരുപക്ഷേ മാധ്യമ പ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും വളരെ സമാനതയുള്ള ഒരു കാര്യമാണ്.
നമ്മുടെ എല്ലാവരുടെയും പ്രയോറിറ്റി എപ്പോഴും നമ്മുടെ മുമ്പിലുള്ള വാർത്തകൾക്കായിരിക്കും. മാധ്യമപ്രവർത്തകന് വാർത്തകളാണ് മുമ്പിലുള്ളതെങ്കിൽ രാഷ്ട്രീയക്കാർക്ക് മനുഷ്യരാണ് മുമ്പിലുണ്ടാവുന്നത്. ഈ വ്യത്യാസമേ ഉള്ളൂ. അതുകൊണ്ട് ഏറ്റവും പ്രയോറിറ്റി നമുക്ക് കുറഞ്ഞു പോകുന്ന ആളുകൾ നമ്മുടെ കുടുംബമാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
നാട്ടിലെ ഓരോ വികസനത്തിനു പിന്നിലും മാധ്യമപ്രവർത്തകരുടെ കയ്യൊപ്പ് കാണുമെന്നും രാഷ്ട്രീയ പ്രവർത്തകർക്ക് ദിശാബോധം നൽകാൻ മാധ്യമങ്ങൾക്ക് സാധിക്കുമെന്നും എം എൽ എ പറഞ്ഞു. പെരിന്തൽമണ്ണ പ്രസ് ഫോറം പ്രസിഡന്റ് സത്താർ ആനമങ്ങാട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman P Shaji, block panchayat president advocate A K Mustafa, Perinthalmanna service സഹകരണ ബാങ്ക് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖ് എന്നിവർ സംസാരിച്ചു. മാധ്യമപ്രവർത്തകരുടെ മക്കളിൽ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വാർത്താ കാലവും അനുഭവങ്ങളും സെഷനിൽ മാധ്യമപ്രവർത്തകർ അനുഭവങ്ങൾ പങ്കുവച്ചു. മലയാള മനോരമ ലേഖകൻ മണികണ്ഠൻ കൊളത്തൂർ രചിച്ച ഗോഷ്ഠി പുസ്തകത്തിന്റെ കവർ പ്രകാശനം ചടങ്ങിൽ നടത്തി. എം എൽ എമാരായ മഞ്ഞളാംകുഴി അലി, നജീബ് കാന്തപുരം എന്നിവർ ചേർന്ന് പ്രകാശനം നിർവഹിച്ചു. Aura Tiles Publications M D A P Shruti പുസ്തകം പരിചയപ്പെടുത്തി. Press forum secretary E Shamsuddin, Uma Angadippuram, Haritha, Shijitha, A Radhakrishnan, Mujeeb Rahman Vengad, M Padmini എന്നിവർ സംസാരിച്ചു. മണികണ്ഠൻ കൊളത്തൂർ, C Muhammad Ali, Nahas M Nisthar, O P Shihabuddin തുടങ്ങിയവർ വിവിധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഗാനാലാപനവും വിവിധ മത്സരങ്ങളും ഗെയിമുകളും നടന്നു. നറുക്കെടുപ്പ് വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു.
ഏനും തോഴി മാമഴച്ചന്തം കമ്മലിട്ടോ പൊട്ടു തൊട്ടോ ഏനീതൊന്നും അറിഞ്ഞതേയില്ലേ പുന്നാര പൂങ്കുയിലേ.